തൃശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് ഇന്ന്. വെടിക്കെട്ടിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇത്തവണ തിരുവമ്പാടിക്കും പാറമേക്കാവിനും ഒരു വെടിക്കെട്ട് കരാറുകാരനാണ്. വെടിക്കെട്ട് സാമഗ്രികളുടെ നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ിന്റെയും വെടിക്കോപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ ഇവിടെ ഈ സാമ്പിൾ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് പൊട്ടിക്കുന്നതിന് വേണ്ടിയുള്ള ആ വെടിക്കോപ്പുകളെല്ലാം തന്നെ തയ്യാറായിക്കൊണ്ടിരിക്കണമെന്ന് അതിൻ്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളും ഈ സമയത്ത് ഉണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തികൾ, എങ്ങനെ നിർമ്മാണമൊക്കെ?
അമിട്ടാണിത്. ഇത് ഇതിൻ്റെ ഉള്ളിൽ അടിമരുന്നിടും. അടിമരുന്നിട്ട് ഈ സാധനം ഇതിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കും. ഈ അമിട്ട് ഇത് കയറ്റി വെച്ചിട്ട് ഈ തിരി ഇതിൻ്റെ മുകളിൽ കൂടെ കെട്ടും. ഈ തിരി ഇങ്ങനെ വെച്ച് കെട്ടിയാൽ ഈ സാധനം പിന്നെ നമ്മൾ ഇത് ആ ഉരലുണ്ടല്ലോ, ആ ഉരലിൻ്റെ ഉള്ളിലിടും. ആ ഈ തിരി പുറത്തേക്ക് ഇടും. അപ്പോൾ ഇതുമ്മ തീ വെച്ചാൽ ഈ അടിമരുന്നിൽ തീ പിടിക്കും. അടിമരുന്നിൽ തീ പിടിച്ചാൽ ആ സാധനം കൊണ്ട് തെറിപ്പിക്കും. ഈ തിരി ഇവിടുന്ന് തീ പിടിച്ച് ഇത് മുകളിലേക്ക് ഈ സാധനത്തിനെ തിരിച്ച് മുകളിലേക്ക് വിടും. ആ മുകളിൽ പോയി ഈ സാധനം ഇതിന് ഇതിൻ്റെ ടൈമിങ്ങാണത്. ഈ ടൈമിങ്ങിന് അത് പൊട്ടി അത് വിരിയും. അപ്പോഴാണ് കളറ്.
ഇതിൽ ഈ ചില പേരുകളൊക്കെ എഴുതി, വെള്ള അങ്ങനെയൊക്കെ എഴുതിയേക്കുന്നത്,
ആ ഇത് വെളുത്തമിട്ടാണത്. ഇത് വെളുത്തമിട്ടാണ്. പിന്നെ പല വർണ്ണമുണ്ട്, ചുവപ്പുണ്ട്, മഞ്ഞയുണ്ട്. ആ സൈസ് അമിട്ടുകളാണ് ഇരി ഇരിക്കണത്.
ഇത്തവണത്തെ ഈ വെടിക്കെട്ടിൽ അങ്ങനെ പ്രത്യേകത ഉള്ളത് എന്തൊക്കെയാണ്?
പ്രത്യേകത അങ്ങനെ രണ്ട് കൂട്ടരും പരസ്പരമായിട്ടുള്ള ഒരുമിച്ചിട്ടുള്ള കേസാവുക കാരണം രണ്ട് കൂട്ടർക്കും തുല്യ തുല്യമായിട്ടുള്ള കാര്യങ്ങളാണ്. രണ്ട് പ്രത്യേകത ഒന്നും രണ്ട് കൂട്ടർക്കും ഇല്ല. മറ്റേന്ന് പറഞ്ഞാൽ ഒരു ഇതൊക്കെ ഉണ്ടാവും. പ്രാവശ്യം ഒരു ലൈസൻസ് ആവുക കാരണം രണ്ടിനും ഒരാളാവുക കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതുമില്ല. എന്നാൽ സാ പരിപാടിയൊക്കെ നല്ല ഭംഗിയിൽ പോയി അവസാനിച്ചു വരണമെന്നാണ് ആഗ്രഹം.
വളരെ വ്യത്യസ്തതകൾ നിറഞ്ഞിട്ടുള്ളത് തന്നെയാണ് ഇത്തവണത്തെയും വെടിക്കെട്ട്. വെടിക്കെട്ടിന് വേണ്ടിയുള്ള വെടിക്കോപ്പുകളും സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ചേട്ടാ, ഇതിൻ്റെയൊക്കെ ഒരു പ്രവൃത്തികൾ പറയാമോ? എങ്ങനെയാണ് ഇത് നമ്മൾ ചെയ്യുക?
ഇത് അമിട്ടിൻ്റെ ഉരലാണ്. ഇതിൽ നമ്മൾ അമിട്ട് നേരത്തെ കണ്ട അമിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കും. അമിട്ടിൻ്റെ അടിയിൽ അടിമരുന്നുണ്ടാവും, മുകളിൽ കത്തിത്തിരി ഉണ്ടാവും. നമ്മൾ ഈ അമിട്ടിൻ്റെ അടിയിൽ ഇറങ്ങിയിരിക്കുമ്പോൾ കത്തിത്തിരിയും അമിട്ടിൻ്റെ അടിമരുന്നിലേക്കും കണക്ട് ചെയ്തിട്ടുള്ള ഒരു തിരി ഉണ്ടാവും. അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളൊരു തിരി വയ്ക്കും. ആ തിരിയിൽ നമ്മൾ തീ കൊളുത്തി കഴിഞ്ഞാൽ ഈ തീ ആ അടിയിലുള്ള അമിട്ടിൻ്റെ മുകളിലുള്ള തിരിയുമേ തീ പിടിക്കുമ്പോൾ അടിമരുന്നിലേക്ക് ആദ്യം തീ കയറുകയും അതിൻ്റെ മുകളിൽ ഒരു ടൈമറുണ്ട്. ആ ടൈമർമേ തീ ടൈമർമേക്കും അതോടൊപ്പം തീ കിട്ടും. അടിയിലത്തെ അടിമരുന്നുമ്മ തീ പിടിക്കുമ്പോൾ അടിമരുന്നിന്ന് ഇത് തള്ളും മുകളിലേക്ക്. അപ്പം നമ്മൾ ഈ ടൈമർ എത്ര മീറ്ററാണ് നമ്മൾ ഉയരം വെച്ചിട്ടുള്ളത്, ആ ഉയരത്തിലേക്ക് പോകുന്നത് വരെ അത് പുറത്തേക്കാണ് ആ ടൈമർ ഊതുക, തീ ഊതി പോവുക. അത് കഴിഞ്ഞാൽ ആ സമയം എത്തുമ്പോൾ, ഇപ്പം നമ്മളൊരു നൂറ് മീറ്ററിലെ ഉയരത്തിലാണ് ഇത് പൊട്ടേണ്ടതെന്ന് നമ്മൾ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയം എത്തുമ്പോൾ അത് ഉള്ളിലേക്ക് ഊതുമ്പോൾ അത് പൊട്ടി അമിട്ട് പല വർണ്ണ അമിട്ടായിട്ട് വിരിയും.
ഇതിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഡാൻസിങ് അംബ്രല്ല അങ്ങനെ അതിനൊക്കെ ഉള്ളത്
ആ അത് അതിനൊക്കെ ഉള്ളതാണ്. ആ അമിട്ടുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്, ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് മുകളിലേക്ക് പോവുക.
ചെറിയ പടക്കങ്ങളിൽ നിന്ന് വലിയ അമിട്ടടക്കമുള്ള വലിയ പടക്കങ്ങളിലേക്ക് പോകുന്ന രീതിയിലാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ ഈ സാമ്പിൾ വെടിക്കെട്ടുകൾ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ഇപ്പോൾ ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, ചേട്ടാ, ഇത് ഇതിൻ്റെ ഒരു രീതി എങ്ങനെയാണ് പടക്കം?
ഇതിൻ്റെ രീതി പറഞ്ഞാൽ ഫസ്റ്റ് ഇതാണല്ലോ നമ്മൾ തുടക്കം ഫസ്റ്റ് ഇതാണ്. അത് കഴിഞ്ഞിട്ടാണ് വലുതിലേക്ക് പിടിക്കുക.
അപ്പോൾ ഇത് എത്ര നേരം ഈ ചെറിയ പടക്കങ്ങൾ പൊട്ടുന്ന രീതിയിലാണ്?
ഇപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ പറ്റില്ല പറ്റില്ല അതിന് തീൻ്റെ ഇതുപോലെ ഇരിക്കും എല്ലാ കാര്യങ്ങളും.
എന്നാലും നമ്മൾ ഏകദേശം എത്ര പടക്കങ്ങളുണ്ടാവും ഇതിനു വേണ്ടി?
അത് അഞ്ച് ലക്ഷം ഉണ്ടാവും പടക്കം മാത്രം.
അതിനുശേഷമായിരിക്കും ഈ വലിയ ഇതിൽ, അതായത് അമിട്ടടക്കമുള്ളത്.
ആ ആ, ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം അതിലേക്ക് പിടിക്കും.
ആകാശത്ത് വർണ്ണവിസ്മയം തീർക്കേണ്ട അമിട്ടുകളാണ് ഇവിടെ ഒരുങ്ങുന്നത്. ക്യാമറമാൻ വിപിൻ ആലുവയ്ക്കൊപ്പം കിരൺകുമാർ, janam, തൃശൂർ.